ഹായ്. അപ്പോ നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലും ആ, നബിദിന വിളംബര ജാഥ നടന്നിരുന്നു. അപ്പോ വൈറലായിട്ടുള്ള ഒരു നബിദിന വിളംബര ജാഥ തന്നെയാണ് നമ്മൾ ഇന്ന് വിഷയമാക്കി എടുത്തിട്ടുള്ളത്.
ഇന്നലെ സോഷ്യൽ മീഡിയ മൊത്തം തരംഗമായത് ഈ ഒരു വിളംബര ജാഥയാണ്. അത് പറഞ്ഞാൽ നമ്മൾ മലയാളികളല്ല നടത്തിയത്, ബംഗാളികൾ ബംഗാളികൾ സ്വന്തമായി അവരൊരു കൊട്ടയപ്പാടം എന്നൊരു ഗ്രാമത്തിൽ, ഗ്രാമമാണ് തോന്നുന്നത്, ടൗണ് ടൗണിൽ നടത്തിയ വിളംബര ജാഥ, അതാണ് വൈറലായത്.
ഗ്രൂപ്പ്
അത് നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
നബിദിനല്ലേ ഇത്? ബംഗാളികളെ നബിദിനാണ് ഓടാപാടത്ത്.
বিশ্বনবী দিবস, বিশ্বনবী দিবস, বিশ্বনবীর আগমন, নারে তাকবীর।
ആ ബംഗാളികളെ നബിദിനാണ് പാവങ്ങള്. നമ്മളെ ഷെരീഫൊക്കെ ഉണ്ടല്ലോ. ആ.
അപ്പൊ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കും, എന്ത് വെച്ചാൽ നിങ്ങൾക്കിത് എന്തിന്റെ കേടാണ്, നിങ്ങൾ എന്തിനാണ് അന്യമതസ്ഥരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത്, എങ്ങനെ പല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തോന്നും.
എന്ന് പറയുന്നത്,
പക്ഷെ ഞങ്ങളിത് ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം ഞങ്ങൾ ഈ വീഡിയോ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ ഞങ്ങൾ അന്തം വിട്ടുപോയി. എന്ത് പറഞ്ഞാൽ ഒരുപാട് മുസ്ലിം സഹോദരന്മാര് ഇതിനെ എതിർത്താണ് സംസാരിച്ചത്. ഇത് ഈ വീഡിയോയിൽ കമന്റ് സെക്ഷൻ കണ്ടാലേ മനസ്സിലായി ഇത് ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഏത് ഇത് ഏത് ഈ ഈ ബംഗാളികൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത് എന്താ വെച്ചാല് ഇവര് പണിയെടുക്കാൻ വന്ന പണിയെടുത്തിട്ട് പോവാ.
അതായത് ബംഗാളികൾ മാത്രമായിട്ട് അല്ലെ
എന്താ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ കമന്റ് സെക്ഷനിലെ കാര്യം ഞങ്ങൾ സംസാരിക്കുന്നു കേട്ടോ. പണിയെടുക്കാൻ വന്നെങ്കിൽ പണിയെടുത്തിട്ട് പോവാ, അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്തെങ്കിൽ നാളെ ഇവരെ അടി വാങ്ങാൻ തയ്യാറായിക്കൊള്ളും. എന്താ ഇവരെന്തെങ്കിലും പ്രശ്നങ്ങൾ കാട്ടിയാൽ ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കും അതിന് അതിന് വില കൊടുക്കേണ്ടി വരും.
മക്കള് പ്രശ്നാവും
പല കാര്യങ്ങൾ, പല പല കമന്റുകൾ. എന്തെന്ന് നാളെ ഇതേപോലെ വേറെ മതക്കാര് അവരെ ഇതേപോലെ ബംഗാളികളോ അല്ലെങ്കിൽ പല ഹിന്ദിക്കാരോ ഇതേപോലെ അവരുടെ സമുദായത്തിലോ ജാതിയിലോ പെട്ട പരിപാടികൾ നടത്തുമ്പോൾ അതും നമ്മൾ കാണേണ്ടി വരും. അങ്ങനെ പല പല കമന്റുകൾ നമ്മൾ കമന്റ് കണ്ട് അന്തം വിട്ടു. എന്ത് പറഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു പത്ത് ശതമാനം പേരെ സപ്പോർട്ട് ചെയ്തു, ബാക്കി തൊണ്ണൂറ് ശതമാനം പേരും ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്.
കുറച്ചു പേര് എതിർക്കുക. അതെ, കമന്റ് സെക്ഷനിൽ മൊത്തം മറ്റേ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അവസാനം നമുക്ക് സ്ഥലമില്ലാത്ത അവസ്ഥയിലാവുമോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ ഒറ്റയ്ക്ക് ഒരു പരിപാടി നടത്തുന്നതിനെയാണ് എല്ലാവരും എതിർക്കുന്നത്. അവര് നമ്മുടെ ഈ ഒരു നാട്ടിലുള്ള ആൾക്കാരുടെ കൂടെ നബി വിളംബര ജാഥയോ അല്ലെങ്കിൽ നബിദിന പരിപാടികളോ ഒക്കെ നടത്തുന്നതിൽ ആർക്കും ഒരു എതിർപ്പും ഇല്ല എന്ന് തന്നെയാണ് കമന്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
എനിക്ക് ഇവരെ വ്യക്തിപരമായി ഇവരെ കാര്യം സംസാരിക്കൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് സത്യം നമുക്ക് തീരെ മനസ്സിലാവാനായിട്ടാണ്. എന്ത് പണ്ട് ഇവരുടെ ഇവരുടെ ട്രെയിനിൽ ഞാൻ കയറിയിട്ടുണ്ട്. ആ ട്രെയിനിൽ കയറിയപ്പോ തൊട്ടേ എനിക്ക് മനസ്സിലായ കാര്യം എന്താ, ഇവരൊരു ഗ്യാങ്ങാണ്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല. ഈ കമന്റ് സെക്ഷനിൽ ഒരുപാട് പേര് പറഞ്ഞ ഒറ്റൊരു കമന്റ് ആയിരുന്നു, എന്തെന്നാൽ ഇവര് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാവും, ഇവര് എന്ത് വിശ്വാസത്തിൽ നമ്മള് നമ്മളെ കൂടെ കൂട്ടുക, എന്ത് ഇവരവിടുന്ന് വല്ല ക്രിമിനൽ പശ്ചാത്തലമോ അല്ലെങ്കിൽ പല കേസുകളിൽ നിന്ന് ചാടി വന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഒളിവിൽ പോയ ആൾക്കാരോ അല്ലെ കൊലപാതക കേസുകൾ പ്രതികളോ ആയിരിക്കാം, അവരെ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. പല പേരും I D കാർഡുകൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വന്ന ഒരുപാട് പേരെ പോലീസുകാർ പിടിച്ചിട്ടുണ്ട്.
അതെ, പിടിച്ചിട്ടുണ്ട് ഫേക്ക് ആയിട്ട്.
അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരൊക്കെ ഏത് സ്വഭാവമുള്ള ആൾക്കാരെന്ന് പോലും നമുക്കറിയില്ല. പണ്ട് ഇതേപോലെ ഞാൻ ട്രെയിനിൽ പോയപ്പോഴാണ് ഇവരെ കുറിച്ച് എനിക്ക് നല്ലപോലെ മനസ്സിലായി. എന്ത് പറഞ്ഞാൽ ഇവരൊരു ഗ്യാങ്ങിലേക്ക് നമ്മൾ വെളിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര സീനാണ്. എന്താ വെച്ചാൽ ആ ട്രെയിനിൽ തന്നെ നമുക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ സംഭവം
അതുകൊണ്ടാണ് പറയുന്നത് ഇവരെ കൂടെ ഒന്നും ഇത് പെണ്ണുങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇത് ഇവര് അങ്ങനത്തെ സ്വഭാവം. നമ്മള് ഇന്ന ആൾക്കാരെന്നല്ല, ഹിന്ദിക്കാരെ കുറിച്ച് നമ്മൾ മെയിനായിട്ട് പറയും. ഒരുപാട് പേരുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെയാണ് നമ്മൾ പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷെ
പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള, അതായത് ഓരോ ന്യൂസുകളിലും നമ്മൾ കാണുന്നതാണ് സ്ഥിരമായിട്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ അതൊക്കെ വെച്ചിട്ടായാലും നമ്മൾ ഇവരെ വിലയിരുത്തുമ്പോൾ നമുക്ക് കുറച്ച് പേടിയുള്ള ഒരു കൂട്ടര് തന്നെയാണ് അവരെന്നുള്ളതാണ്
ഇതിലിപ്പോ കമന്റ് വന്നൊരു കമന്റ് ഉണ്ട്, എന്തെന്നാൽ നിങ്ങൾ നാളെ ഇതര മതത്തിൽപ്പെട്ട ആൾക്കാർ, ഇതേപോലെ ഹിന്ദിക്കാർ ഇതര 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 മതത്തിൽപ്പെട്ട ആൾക്കാർ അവരുടെ ആചാരങ്ങളുമായിട്ട് പല പരിപാടികളും കൊണ്ടുവരുമ്പോൾ അതിലും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നമ്മൾക്ക് സംസാരിക്കാൻ ഒരു വോയിസ് ഉണ്ടാവില്ല എന്നൊരു കമന്റ് ഉണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട കമന്റ് തന്നെയാണ്.
പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
എന്തെന്നാൽ നമ്മൾ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്തത് തെറ്റാണ്. ഒന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അതാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം.
അല്ലെങ്കിൽ വിശ്വാസമുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി ഓരോ പരിപാടിയിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് മാത്രമേ
ആ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇവർ ഒറ്റയ്ക്ക് നടത്താതെ നമ്മുടെ കൂടെ നമ്മുടെ കൂടെ കൂടി ചേരുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാവും. ഇവരെ ഇവരെങ്ങനത്തെ ആൾക്കാരാണെന്ന് നമ്മൾ ഇവരെ അന്വേഷിക്കും. ഇവരെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല. ഇത് ഒരുപാട് പേര് ആ മഹല്ല് കമ്മിറ്റിക്കാരെ ചീത്ത വിളിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് അവർക്ക് പെർമിഷൻ കൊടുത്തത്, ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഒരു പെർമിഷൻ കൊടുത്തത്. അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേര് ചീത്ത വിളിച്ചിട്ടുണ്ട്.
ഉള്ളൂ. ചോദിക്കുന്നുണ്ട്,
അപ്പൊ നമ്മൾ കമന്റ് സെക്ഷൻ കണ്ടപ്പോ ഒരുപാട് സന്തോഷമായി. ഒരുപാട് പേർക്ക് എന്താ ഇതിനെ ഇതിനെ മതപരമായിട്ടല്ലാതെ തന്നെ വ്യക്തിപരമായി ആ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അല്ലാതെ തന്നെ ചിന്തിക്കുന്നുണ്ട്. ആ
ഇത് നബിദിന പ്രചരണ ജാഥയാണ് നടന്നത്, പക്ഷെ ഇതിന്റെ ഇതിന്റെ ദൂഷ്യവശങ്ങൾ, ഭാവിയിലേക്ക് ഇത് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിച്ച ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് നല്ല നല്ലവരായ മനുഷ്യരുണ്ട്.
അതെ, അതിനെപ്പറ്റി ചിന്തിച്ചു.
അവരുടെ കാര്യം നമ്മൾ സംസാരിക്കാൻ വന്നത്.
അതെ, മുസ്ലിം സഹോദരങ്ങൾ അവര് തന്നെ അത് നമുക്ക് ചൂണ്ടി കാണിച്ചു തരുന്നുണ്ടത്. കാരണം ഇവര് കൂട്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ളൊരു ബലം ഉണ്ടാവുമല്ലോ. അവരൊരു കൂട്ടമായി കഴിയുമ്പോൾ തന്നെ അവരുടെ അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ അല്ലെങ്കിൽ അവരുടെ തനി സ്വഭാവം പുറത്തു വരികയോ എന്തെങ്കിലും നമ്മുടെ സമൂഹത്തിന് ദോഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളൊരു പേടി തന്നെയാണ് സഹോദരങ്ങളെല്ലാം കാണിച്ചിട്ടുള്ളത്.
അതായത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആവുമെന്ന് ഒരുപാട് പേര് കമന്റ് ഇട്ടത്.
അതെ, അവസാനം നമുക്ക് ആർക്കും, അതായത് നമുക്ക് എല്ലാ മതത്തിലുള്ള ആൾക്കാരായാലും എല്ലാവർക്കും അതൊരു പേടി സ്വപ്നം തന്നെയാണ്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ഇവർ ഇവര് സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന് ഒരു വോയിസും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലെ കമന്റ് സെക്ഷൻ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും ഈ ഒരു നബിദിന പ്രച നബിദിന വിളംബര ജാഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.